കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. അപ്പം ഞാനിന്ന് എൻ്റെ തിരുവനന്തപുരം ഓഫീസിലാണ്. നാളെ പാലക്കാടേക്ക് തിരിക്കും. പിന്നെ ഇരുപത്തിയെട്ടാം തീയതി പാലക്കാട് കൺസൾട്ടിങ് ആണ്. സ്വാഭാവികമായിട്ട് വീഡിയോകളെല്ലാം ഇടാറുണ്ട്. ഇത്തവണ വിഷുഫലം ഞാൻ പറഞ്ഞു. വിഷുഫലത്തിനകത്ത് അടുത്തത് വരാൻ പോകുന്നത് കുജദശയിലുള്ള മകയിരം, ചിത്തിര, അവിട്ടം. അപ്പം ഈ മൂന്ന് നക്ഷത്രങ്ങൾ കുജനിൽ ജനിച്ചതാണ് വിഷുഫലമായിട്ട് വരുന്നത്. അപ്പോൾ ഒരുപാട് എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് നോർമലായിട്ട് എൻ്റെ വീഡിയോകൾ സ്ഥിരമായിട്ട് കാണും. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓരോരുത്തന്മാർ വന്നിട്ട് അതിനകത്ത് കുറേ കമൻസ് എഴുതും. അതായത് കമൻസ് തൊഴിലാളികളാണ്, കമൻസ് എഴുതും. എന്ന് വെച്ചാൽ അവൻ്റെ ഔദാര്യത്തിൽ ഞാൻ ജീവിക്കും പോലെ, എൻ്റെ വീഡിയോ കണ്ടില്ലെങ്കിൽ, അവൻ കണ്ടില്ലെങ്കിൽ എനിക്ക് പ്രയാസം വരും പോലെ, ഭയങ്കര പൊങ്ങച്ചമാണ്, അല്ലെങ്കിൽ സ്വയം പുകഴ്ത്തലാണ്. ഞാൻ അങ്ങനെയൊക്കെയാണ്. നിൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റുകളൊന്നും എനിക്ക് വേണ്ട. ഞാൻ ഒരുത്തൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിയല്ല. ഞാൻ നൂറ്റി ഇരുപത്തി മൂന്ന് കസ്റ്റമർ യൂട്യൂബിലുള്ളപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഒരു ലക്ഷത്തി പതിനയ്യായിരം പേരിപ്പോൾ കസ്റ്റമറായിട്ടുള്ളപ്പോഴും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടൊന്നുമല്ല, എനി ഞാൻ എന്നെ ഒരുത്തനെ വളർത്തിയില്ല, ഞാൻ സ്വയം വളർന്നതാണ്. അപ്പോൾ അതിൻ്റേതായ അഹങ്കാരങ്ങളും അതിൻ്റേതായ കാര്യങ്ങളും കാണും. ഞാൻ എന്നെ സാറെന്ന് എന്നെ വിളിക്കും, അത് എൻ്റെ ഡി എൻ എയുടെ ഇതാണ്. നിൻ്റെ തന്തയല്ല എൻ്റെ തന്ത എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. നീ വേറെ ഡി എൻ എ, ഞാൻ വേറെ ഡി എൻ എ. നിന്നെ പോലെ ഞാൻ ജീവിക്കണം, നിൻ്റെ ഇതനുസരിച്ച് നിങ്ങൾ ആ എഴുതിയവൻ്റെ രീതി അനുസരിച്ച് ഞാൻ ജീവിക്കണമെന്നൊന്നുമില്ല. ഒരുപാട് പേര് ഇതൊക്കെ പറയുമ്പോഴത്തേക്ക് അവർ പറയും, എന്തിന് സാറേ ഇതുപോലുള്ള പഴുതാരകളെടുത്ത് ആൻസർ പറ പറയണം, ഇവനെ പോലുള്ളവർ പറഞ്ഞില്ലെങ്കിൽ ഇവനെ പോലുള്ളവർ ഇനി അത് വെച്ച് പലരിടത്തും ഇതുപോലെ ഷോ കാണിക്കും. കുറേ ഏറ്റവും തൊഴിലും ഇല്ലാത്തവന്മാരുണ്ട്. എന്ന് വെച്ചാൽ കമൻസ് തൊഴിലാളികൾ, പലവന്മാരെയും ബിനാമികൾ. അവന്മാർ മാസം വല്ലതും കൊടുക്കും, അത് വാങ്ങിച്ചു വെച്ചുകൊണ്ട് ഓരോ സ്ഥലത്ത് പോയിട്ട് ഇതുപോലെ ചൊറിയും. അത് ചൊറിയൊക്കെയാണ് അവൻ്റെയൊക്കെ രീതി. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും കലിയുഗ ജ്യോതിഷൻ്റെ അടുത്ത് കിടക്കില്ല. അവൻ തീ കുരുത്ത് വന്നവനാണ്, വെയിലത്ത് വാടില്ല. നിങ്ങളാരും യൂട്യൂബ് എന്നെ വിമർശിക്കുന്ന നീയൊക്കെ യൂട്യൂബ് കണ്ടില്ലെങ്കിലും എൻ്റെ യൂട്യൂബ് കാണാൻ ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് നൂറ്റി ഇരുപത്തി മൂന്ന് പേരിൽ നിന്ന് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തിലേക്ക് ഞാൻ എത്തിയത്. അപ്പം അതുകൊണ്ട് എനിക്കാരെയും സർട്ടിഫിക്കറ്റ് വേണ്ട, ഒരുത്തരം സർട്ടിഫിക്കറ്റും എനിക്ക് വേണ്ടയും താനും. ഇതൊന്നും നിൻ്റെ ഒന്നും ഔദാര്യമല്ല, ഇതെൻ്റെ അവകാശമാണ്. ഇന്ത്യൻ പൗരനായിട്ട് ജനിച്ച എൻ്റെ അവകാശമാണ്. ഞാൻ പറയും, ഞാനൊരു നോട്ടം കൊണ്ടോ പോലും ഒരാളെ ദ്രോഹിക്കില്ല, ഞാൻ ആരെയും ഇത് ചെയ്യില്ല, ഞാനൊരു എറമ്പിനെ പോലും നോവിക്കില്ല. പക്ഷേ എന്നെ കടിച്ചാൽ ആ എറമ്പിനെ ഞെരുക്കി കളയും. അതങ്ങനെയാണ്. കാരണം മഹാദേവൻ അങ്ങനെയാണ്, വൈരാഗ്യമാണ്, സംഹാരമൂർത്തിയാണ്. അപ്പോൾ അതുകൊണ്ട് മഹാദേവൻ ഒന്നിനെയും ഭയക്കില്ല. എൻ്റെ ദീക്ഷ മഹാദേവൻ്റേതാണ്, സാധാരണ ഇല്ല.
മനസ്സിലായില്ല? അപ്പം അതുകൊണ്ട് അസൂയ മൂത്തിട്ടോ അങ്ങനെയൊന്നും പറഞ്ഞാൽ ഇതൊക്കെ ഞാൻ കുറേ കണ്ടതാണ്. അതുകൊണ്ട് ഇതിനൊന്നും ഇതൊക്കെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു. എന്നാലും ഓരോ ജന്മങ്ങൾ പഴുതാരകൾ പല പ്രാവശ്യമായിട്ട് ഇങ്ങനെ കമൻസ് എഴുതും. ഞാൻ എൻ്റെ വീഡിയോകളെല്ലാം നോക്കും, കമൻസിന് മറുപടിയും കൊടുക്കും. അതെൻ്റെ സ്വഭാവമാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും എൻ്റെ ശൈലിയെ മാറ്റാനൊന്നും ഒരുത്തനെ കൊണ്ടും പറ്റില്ല. ഒരുത്തനും എൻ്റെ ശൈലി അടിയറ വെച്ചിട്ടുമില്ല. എനിക്ക് ഈ തൊഴിലല്ലെങ്കിൽ വേറെ ഒരുപാട് തൊഴിൽ ചെയ്യാൻ അറിയാം, ഒരുപാട് ജോലി ചെയ്ത് ജീവിച്ചവൻ തന്നെയാണ്. അതുകൊണ്ട് അതൊന്നും വലിയ വിഷയമൊന്നുമല്ല. അതുകൊണ്ട് നീയൊക്കെ അങ്ങനെ വിചാരിക്കുകയും ചെയ്യരുത്. അതുകൊണ്ട് ഈ തെങ്ങിനും കമുകിനും ഒരേ ക്ലാപ്പിടരുത്, കയറാൻ പറ്റില്ല. അതത്രയും നിങ്ങളടുത്ത് പറയുകയാണ്. ഇതുപോലെ പലതും പറഞ്ഞിട്ടേ ഞാൻ വീഡിയോ ഇടുകയുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോ കണ്ടാൽ മതി, അങ്ങനെ നിർബന്ധമൊന്നുമില്ല. വേണമെങ്കിൽ കണ്ടാൽ മതി, കാണാത്തവർ കാണണ്ട, കാണുന്നവർ ഒരുപാട് പേരുണ്ട്. ഇന്നാൾ മമ്മൂട്ടിയുടെ അടുത്ത് പറഞ്ഞ പോലെ ഞങ്ങളൊക്കെ സിനിമ കണ്ടാലേ നിങ്ങളെപ്പോലുള്ള നടന്മാരുള്ളൂ. അന്ന് മമ്മൂട്ടി പറഞ്ഞു, നീ സിനിമ കാണണ്ട, എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് കണ്ടോളും, നീ ഒരുത്തൻ കണ്ടില്ല എന്ന് പറഞ്ഞ് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അദ്ദേഹം പറഞ്ഞത് തന്നെയാണ് ആൻസർ. അദ്ദേഹം അങ്ങനെ പറയുക തന്നെ വേണം. I hertz of Mammootty പറയുക തന്നെ വേണം. അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അറിവില്ലാത്തവനെ പറഞ്ഞ് തിരുത്തണം, ഇല്ലെങ്കിൽ അവന് അഹങ്കാരം കൂടും. എൻ്റെ മഹാദേവൻ അങ്ങനെയാണ്. ഭസ്മാസുരന് അഹങ്കാരം വരുമ്പോൾ ശിവനെ വന്ന് തൊടും. ശിവനെ വന്ന് തൊടുമ്പോൾ അവന് നാശമാണ് ഫലം. അവൻ ശിവനെ തൊടണം, എങ്കിലേ നാശം കിട്ടുള്ളൂ. അതുപോലെ എൻ്റെ അടുത്ത് വന്ന് ഇതുപോലെ ഓരോ ഇത് പറയുമ്പോഴാണ് അവനിക്ക് നാശം വരാൻ പോണത്. അങ്ങനെ പലർക്കും പ്രയാസങ്ങൾ വന്നിട്ടുണ്ട്. അത് അവൻ അനുഭവിച്ചറിയുമ്പോഴേ അവനറിയൂ. അതവനറിയില്ല. ഞാൻ ശിവൻ്റെ അംശാവതാരമാണ്, ഒന്നിനെയും പേടിക്കൂല. അങ്ങനെ നിങ്ങൾ ആയിരം പ്രാവശ്യം പറഞ്ഞാലും ആയിരത്തി ഒന്നാമത്തെ പ്രാവശ്യം ഞാനത് തന്നെ ചെയ്യും. അതെൻ്റെ ശൈലിയാണ്. ആ ശൈലി ഒരുത്തർക്ക് വേണ്ടി മാറ്റാൻ പറ്റൂല. ഞാൻ എന്നെ സാറേന്ന് വിളിക്കും, ഞാൻ എന്നെ പുകഴ്ത്തും, എല്ലാം ചെയ്യും. ദൈവങ്ങളെല്ലാവരും പുകഴ്ത്തുക തന്നെയാണ് ചെയ്യുന്നത്. ദൈവങ്ങളെ പുകഴ്ത്താത്ത ഏതെങ്കിലും മനുഷ്യനുണ്ടോ? ഞാൻ പഠിച്ച പൂജാശാസ്ത്രങ്ങളിലും അല്ലെങ്കിൽ എല്ലാത്തിലും അവരെ പുകഴ്ത്തി തന്നെയാണ്. കഴിവുള്ളവനെ പുകഴ്ത്തണം. ഇനി സ്വയം ഞാൻ പുകഴ്ത്താതിരിക്കാം, നിങ്ങൾ പുകഴ്ത്തൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് അതവിടെ നിൽക്കട്ട്. ഇതൊക്കെ പറയേണ്ടത് പറഞ്ഞേ പോവുള്ളൂ, അല്ലാതെ പോവില്ല. കലിയുഗ ജ്യോതിഷൻ കലിയുഗ ജ്യോതിഷൻ അങ്ങനെയാണ്. എന്നാളിവിടെ ഒരുത്തൻ വന്നിട്ട് വീഡിയോ എടുത്തിട്ട് അവൻ ഇത് അവൻ്റെ രീതിക്ക് എഡിറ്റ് ചെയ്തു. അന്ന് അവൻ എഡിറ്റ് ചെയ്ത് വീഡിയോ ഇട്ടപ്പോൾ ഇവൻ വീഡിയോ ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ ഞാനും എൻ്റെ ഒരു ക്യാമറാമാൻ അത് വീഡിയോയിൽ പകർത്തും, അവൻ പറഞ്ഞതും അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള ആൻസറും. അപ്പോൾ അവൻ ബബ്ബബ്ബ എന്ന് പറയണതും വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ഇനി അവൻ ആ എഡിറ്റ് ചെയ്തിട്ടാൽ ഞാൻ ഒറിജിനൽ വീഡിയോ ഇടും. അപ്പം എല്ലാം പഠിച്ചിട്ടാണ് നമ്മളിവിടെ ഇരിക്കണത്. അപ്പം അതുകൊണ്ട് ഇതൊന്നും നമ്മളെ മുമ്പ് പോവില്ല, കേട്ടല്ല. അപ്പോൾ അതുകൊണ്ട് നീയൊക്കെ ഇനി എത്ര പ്രാവശ്യം പറഞ്ഞാലും ഞാൻ എൻ്റേതായ ശൈലിയിലേ പോവുള്ളൂ. അതുകൊണ്ട് വെറുതെ സമയം കളയണ്ട. ഇനി വല്ലവനും തരുന്ന കൂലി മാറ്റമുണ്ട് കമൻസ് എഴുതണമെങ്കിൽ അത് ഓക്കെ. എങ്കിൽ നിന്നെ നീ എഴുതിയാൽ അതിന് നിന്നെ തക്കതായ ഞാൻ കാണുകയാണെങ്കിൽ തക്കതായ മറുപടിയും തരും. അതിനകത്ത് നല്ല ചങ്കുറപ്പുള്ള ടീം തന്നെ. അതുകൊണ്ട് ഒരു ഭയവും ഇല്ല, ഒരുത്തനെയും ഭയമില്ല, ആരെയും ഭയക്കിയില്ല. എന്തിനാ ഭയക്കുന്നത്? ഞാൻ പണ്ട് പറയും, ഞാൻ ഇത്രയും നാൾ ജീവിച്ചിരിക്കാന്നൊന്നും ആർക്കും എഴുതി കൊടുത്തിട്ടില്ല, ഇനി അങ്ങനെ ചെയ്യില്ല, ഒന്നിനെയും ഭയക്കൂല. ഒരു നിമിഷം ജീവിക്കുമെങ്കിലും ആണായിട്ട് തന്നെ ജീവിക്കും, അതിനകത്ത് വേറെ വിഷയമൊന്നുമില്ല. അപ്പം ഇതൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടുമാരിങ്ങനെ ചൊറി ചൊറി ഡയലോഗ് എഴുതുന്നു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് എത്ര എഴുതിയാലും ഞാൻ മാറില്ല, ഞാനിങ്ങനെ ഇരിക്കുകയുള്ളൂ. മനസ്സിലായില്ല? അതാണ് എൻ്റെ കാര്യം. ഞാനായിട്ടൊരു എറമ്പിനെ നോവിക്കുകയോ അല്ലെങ്കിൽ ഞാനായിട്ട് അവനെ ഒരു നോട്ടം കൊണ്ട് പോലും നോവിക്കുന്നില്ല, പിന്നെ എന്തിനാ എൻ്റെ അടുത്ത് വന്ന് കയറുന്നത്? അപ്പോൾ അതാണ് അതിനകത്ത് വരുന്ന ഒരു കാര്യമായിട്ട് വരുന്നത്. അപ്പോൾ ഇത് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്നെ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേര് പറയും, സാർ അതൊന്ന് മറുപടി കൊടുക്കും. മറുപടി കൊടുക്കണം, ഞാൻ കൊടുക്കും. മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കണം, അതെൻ്റെ രീതിയാണ്. പിന്നെ ഇത്തവണ പിന്നെ വേറൊരു ചോദ്യം ചോദിച്ചായിരുന്നു, നമ്മുടെ സത്യഭാമ നമ്മുടെ ഒരു വ്യക്തിയെക്കുറിച്ച്. അത് അവർ തമ്മിലാണ്, ആർ എൽ വി രാമകൃഷ്ണനുമായിട്ടുള്ള ഒരു രീതിയിൽ നിന്നാണ് പറയുന്നത്. എന്തായാലും അവരങ്ങനെ പറയാൻ പാടില്ല. ടീച്ചർമാരെന്നൊക്കെ പറയുമ്പോൾ അവർക്ക് അതിൻ്റേതായ ഒരു ഇത് വേണം. അവർ പറയാം, അവരുടേതായ വിമർശനങ്ങൾ അവരുടേതായ രീതിയിൽ പറയാം, അതിനകത്ത് ഒരു കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ ഒരു രീതിയിൽ കറുപ്പ് വെളുപ്പ് അങ്ങനെയൊന്ന് വേർതിരിച്ച് നമ്മളായിട്ട് ഒരാളെ നോവിക്കാൻ പാടില്ല. നമ്മളെ നോവിച്ചാൽ നമ്മളവരെ വിടാനും പാടില്ല. അതങ്ങനെ ഒരു രീതിയുണ്ട്. രാമകൃഷ്ണനെയാണ് പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർക്കെതിരെ കേസ് തന്നെ കൊടുക്കണം, അവർക്കെതിരെ കേസ് കൊടുക്കണം. രാമകൃഷ്ണൻ അവരെ ഒരു നോട്ടം കൊണ്ട് പോലും നോവിച്ചില്ല, പിന്നെ എന്തിനാ അവർ അങ്ങനെ പറയുന്നത്? കലാഭവൻ മണി എൻ്റെ നല്ലൊരു സുഹൃത്താണ്, എത്ര നല്ല പച്ചയായ മനുഷ്യൻ, എത്ര സ്നേഹിയായ മനുഷ്യൻ. കറുപ്പ് എൻ്റെ മഹാദേവനും കറുപ്പാണ്. കറ പൗരുഷമുള്ളതിൻ്റെ നിറമാണ് ഈ കറുപ്പെന്ന് പറയുന്നത്. അത് പൗരുഷത്തിൻ്റെ നിറമാണ്. അതുകൊണ്ട് അങ്ങനെയൊന്നുമില്ല, കറുപ്പും വെളുപ്പും അങ്ങനെയൊന്നുമില്ല. കറുപ്പുണ്ടെങ്കിലേ വെളുപ്പറിയൂ, വെളുപ്പുണ്ടെങ്കിലേ കറുപ്പറിയൂ. എൻ്റെ മഹാദേവൻ പറയും, സർവ്വതും എന്നിൽ നിക്ഷിപ്തമാണ്. വെളുപ്പിന് കൊടുക്കുന്ന അതേ വില തന്നെ കറുപ്പിന് കൊടുക്കുന്നത്. അതങ്ങനെയാണ്. ആകാശം ഭൂമി എല്ലാം അങ്ങനെയാണ് പോകുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെ രാമകൃഷ്ണനെയാണത് അവരുദ്ദേശിച്ചായിട്ട് രാമകൃഷ്ണന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം കേസ് ഫയൽ ചെയ്യണം. ഒരു മടിയും കൂടരുത്. എന്തിനാ? അദ്ദേഹം രാമകൃഷ്ണൻ അവർക്കൊരു ദ്രോഹവും ചെയ്തിട്ടില്ല. ഒരു ദ്രോഹം ചെയ്യാത്ത ഒരു വ്യക്തിയെ അവരാക്ഷേപിക്കുകയാണെങ്കിൽ അത് അവരെ നിയമത്തിൻ്റെ മുമ്പ് കൊണ്ടുവരണം. ഇപ്പം ഞാനാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യും. ഞാനൊരു നോട്ടം കൊണ്ട് പോലും ആരെയും ദ്രോഹിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു, സാർ ഇതിന് പ്രതികരിച്ചില്ല. എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർ ചോദിക്കും, സാർ എന്തുകൊണ്ട് അത് പ്രതികരിച്ചില്ല? എൻ്റെ പ്രതികരണത്തിന് വേണ്ടി അവർ കാത്തിരിക്കും. അവർ ഒരു പച്ചയായ മനുഷ്യ സ്നേഹി അല്ലെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തകൻ എന്ന നിലയിലൊക്കെ എന്നെ കാണുന്നു. കലിയുഗ ജ്യോതിഷൻ അങ്ങനെയാണ്, ജീവകാരുണ്യ പ്രവർത്തനം സാമൂഹ്യ പരിഷ്കർത്താവും ഒക്കെയാണ്. അപ്പോൾ എനിക്ക് അതിലൊക്കെ ഇടപെടണം. അപ്പോൾ അവർക്കറിയാം തീർച്ചയായും അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അത് രാമകൃഷ്ണന് പ്രയാസം വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും രാമകൃഷ്ണൻ കേസ് ഫയൽ ചെയ്യണം. എല്ലാ പേരും നിങ്ങളുടെ കൂടെ ആയിരിക്കും. നമ്മൾ ഒരാളെ ദ്രോഹിക്കാതെ അല്ലെ നമ്മൾ അവർക്ക് ഒരു പ്രയാസം വരുത്താതെ ഇരുന്നിട്ട് അവർ നമ്മളെ പ്രയാസപ്പെടുത്തണമെങ്കിൽ അവർ ദുഷ്ടയായിട്ടേ കണക്കാക്കാൻ പറ്റുള്ളൂ.
ദുഷ്ടനെ ആ ഒരു രീതിക്ക് തന്നെ നിയമത്തിൻ്റെ മുമ്പ് കൊണ്ടുവരണം. നമ്മൾ ഒരാളെ പ്രയാസപ്പെടുത്താത്തിടത്തോളം അവർ നമ്മളെ പ്രയാസപ്പെടുത്തണമെങ്കിൽ, അല്ല രണ്ട് ദുഷ്ടന്മാർ തമ്മിലുള്ള പ്രോബ്ലം ആണെങ്കിൽ അത് ശരി, അത് ഓക്കെ എന്ന് പറയാം. അത് നിരപരാധിയായവർ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അതാണ് ആ നിയമം. ഞാനും അംഗീകരിക്കത്തില്ല. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു നിയമം. എൻ്റെ അടുത്താണെങ്കിൽ ഞാൻ നേരെ അവനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും, അങ്ങനെ തന്നെ കൊണ്ടുപോകും. അത് ഇതാണ് പ്രകൃതി നിയമമാണ്. അപ്പോൾ അത് അവിടെ നിൽക്കട്ടെ. എനിക്കതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇപ്പോൾ ഇത്തവണ വിഷുഫലം, വിഷുഫലത്തിൽ മൂന്ന് നക്ഷത്രങ്ങളാണ് വരുന്നത്. ഇപ്പോൾ ഇത്തവണ കുജനിൽ ജനിച്ച മൂന്ന് നക്ഷത്രങ്ങളാണ്. ഈ കുജനിൽ ജനിച്ച മൂന്ന് നക്ഷത്രം എന്ന് പറയുന്നത് നമ്മുടെ മകീരം, ചിത്തിര, അവിട്ടം. അതിൽ മകീരം ദേവഗണവും ചിത്തിര അവിട്ടവും അസുരഗണത്തിലുമാണ് വരുന്നത്. അപ്പം പൊതുവേ വിഷുഫലം മകീരം നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം നല്ലതായിട്ടാണ് കാണുന്നത്. മകീരം നക്ഷത്രം അവർക്ക് നല്ല ഗതി ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. പൊതുവെ അവർ കുറച്ച് മനസ്സിൽ വെച്ച് പെരുമാറുന്നതാണ്. എങ്കിലും ഇവർക്ക് ഉയർച്ചയൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. പക്ഷേ ഇവർ ഇങ്ങനെ ഉയർന്നു പോകുമ്പോൾ ഇരിക്കുന്ന കവരം തന്നെ ഇവർ മുറിച്ച് കളയും. അതാണ് ഇവരുടെ ഒരു ഇത്. ഇവർ മറ്റുള്ളവരെ കൊണ്ട് ശത്രുത ഉണ്ടാക്കും. നല്ല ചെറിയ പ്രവൃത്തികൾ അവർ മനസ്സിനകത്ത് ഒരു ലാഭേച്ഛ വെച്ചിട്ട് പുറത്ത് പെരുമാറുമ്പോൾ പിന്നീട് അത് കണ്ടുപിടിക്കപ്പെടുമ്പോൾ ഇവരുമായിട്ട് അവർക്ക് ശത്രുത ഉണ്ടാവും. തൊഴിലിൽ ഇവർ അർപ്പണ മനോഭാവമുള്ളവരാണ്. തൊഴിൽ മേഖലയിൽ ഇവർ നല്ലതുപോലെ പുരോഗമിക്കും. ഇവർക്ക് നല്ല സൗഭാഗ്യങ്ങൾ വരും. ഇവർ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ സൗഭാഗ്യങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. എല്ലാത്തിനും ഒരു സമയം ലേറ്റുണ്ടെങ്കിലും പക്ഷേ ആ സമയം കഴിയുമ്പോൾ ഇവരുടെ ഇതിലേക്ക് വരും. ഈ വിഷുഫലം പൊതുവെ മകീരം നക്ഷത്രത്തിന് നല്ലതായിട്ടാണ് കാണുന്നത്. മകീരം മേടരാശിയിലാണ് വരുന്നത്. കുജൻ മേടരാശിക്ക് അധിപൻ കുജനാണ്. മേടരാശിയിലല്ല അത് വരുന്നത്, പക്ഷെ കുജനാണ് മേടരാശിക്ക് അധിപനായിട്ട് വരുന്നത്. അങ്ങനെ അത് വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് കുറച്ച് ഉച്ചരാശിയാണ്, സൂര്യൻ്റെ ഉച്ചരാശിയാണ്, കുജൻ്റെ രാശിയാണ് മേടരാശി. അപ്പോൾ മേടമാസത്തിൽ പൊതുവെ ഇവർക്ക് സൗഭാഗ്യങ്ങൾ വരാനൊക്കെ ഉള്ള ചാൻസസ് കൂടുതലായിട്ടാണ് കാണുന്നത്. അത് ഇവർ ഉയർന്നു വരും. ഇവർക്ക് ബന്ധുബലം കുറച്ച് കുറവായിരിക്കും. ഇവർ ജീവിതത്തിലെല്ലാം ഒറ്റയ്ക്ക് പരിശ്രമിച്ച് നേടുന്നതായിരിക്കും പൊതുവെ നല്ലത്. പക്ഷേ എടുത്തുചാട്ടം കാണിക്കാതെ മുന്നോട്ട് പോകണം. വിഷുവിനെ സംബന്ധിച്ച്, വിഷുഫലത്തിനെ ഈ വർഷത്തിനെ സംബന്ധിച്ചോളം ഇവർക്ക് നേടാം. പരീക്ഷകളിൽ പേപ്പർ മിസ്സിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവർക്കത് നേടിയെടുക്കാൻ പറ്റും. കുടുംബകലഹങ്ങളെല്ലാം മാറിയെടുക്കാൻ പറ്റും. പിന്നെ വന്നിട്ട് ഇവർക്ക് സന്താനങ്ങളില്ലാത്തവരാണെങ്കിൽ സന്താനങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പൊതുവെ ഇവർ മേലുദ്യോഗസ്ഥരിൽ നിന്ന് കുറച്ച് വഴക്കോ കാര്യങ്ങളൊക്കെ കേൾക്കേണ്ടി വരും. എങ്കിലും ഇവരതെല്ലാം ഓവർകം ചെയ്ത് മുന്നോട്ട് പോകും. ഇവർക്ക് വാഹനം വാങ്ങാനുള്ള ഏറ്റവും നല്ല അവസരമായിട്ടാണ് കാണുന്നത്. ഗവൺമെൻറ്റിൽ നിന്ന് ഇവർക്ക് ധനം കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. പൊതുവേ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇവരെ സംബന്ധിച്ചോളം നല്ലതായിട്ടാണ് കാണപ്പെടുന്നത്.
ഇനി അടുത്തത് ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം അസുരഗണത്തിലുള്ള ഒരു നക്ഷത്രമായിട്ടാണ് കാണുന്നത്. ചിത്തിര നക്ഷത്രത്തിന് പൊതുവെ സമ്മിശ്രമായിട്ടുള്ള ഒരു ഇതായിട്ടാണ് കാണുന്നത്. ഇവർ വടി കൊടുത്ത് അടി വാങ്ങരുത്. ഇവർ പോയി ലോണെടുത്ത് പ്രയാസങ്ങളൊന്നും നേരിടാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. ലോൺ മേഖലയിലേക്കൊക്കെ ചെന്നുപെട്ട് പ്രയാസങ്ങൾ വരുത്തരുത്. ഇവർക്ക് ഭൂമി വാങ്ങാനൊക്കെ യോഗമുണ്ട്. പദവികൾ ലഭിക്കും. പ്രൊമോഷനുകൾ കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. വാഹനങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അപകടങ്ങളൊന്നും വരാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. നല്ല സുഹൃത്തുക്കൾ തമ്മിൽ പിണങ്ങാനൊക്കെ ഉള്ള ചാൻസ് കൂടുതലായിട്ടാണ് കാണുന്നത്. പാർട്ട്ണർ നമ്മുടെ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ ഇവരുടെ കഷ്ടനഷ്ടത്തിൻ്റെ വ്യാപ്തി കുറയ്ക്കാൻ ഇവർ ദാനധർമ്മ കർമ്മങ്ങൾ ചെയ്യണം. അങ്ങനെ ഇവരിൽ വരാൻ പോകുന്ന കഷ്ടനഷ്ടത്തിൻ്റെ വ്യാപ്തി കുറയ്ക്കാം. വർഷങ്ങളായിട്ട് സൗഹൃദത്തിലുള്ളവരൊക്കെ ഒരു ചെറിയ ഒരു കാര്യത്തിന് കൊണ്ട് പിണങ്ങാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. സ്വാഭാവികമായിട്ട് ചിത്തിര നക്ഷത്രക്കാർക്ക് ധന കമ്മി വരാം. അതായത് ധനശോഷണം കിട്ടിക്കൊണ്ടിരുന്നിടത്ത് പതിനായിരം കിട്ടിയിടത്ത് ചിലപ്പോൾ എണ്ണായിരമായിട്ട് കുറയാം. അപ്പോൾ അതൊക്കെ ഒന്ന് വളരെ ശ്രദ്ധിക്കണം. സന്താനങ്ങളെ കൊണ്ട് ചില ബുദ്ധിമുട്ടുകളുണ്ടാവും. സന്താനങ്ങൾ കേസ് വഴക്കുകളിലൊന്നും ചെന്ന് പെടാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. ചിത്തിര നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം ഇവർ പൊതുവെ ഓരോ കാര്യങ്ങളിൽ ഇടപെട്ട് കുരിശ് ചുമക്കുന്നവരാണ്. നല്ല രണ്ട് പ്രാവശ്യം ആലോചിച്ചിട്ടൊക്കെ ചെയ്യാൻ പാടുള്ളൂ. ചിത്തിര പൊതുവെ കുടുംബസ്നേഹിയാണ്. കുടുംബത്തിനോട് നല്ല സ്നേഹമുള്ള ആൾക്കാരായിരിക്കും ചിത്തിര നക്ഷത്രക്കാർ. ഇത് സമ്മിശ്രമായിട്ട് ഇവരെ നോക്കിയും കണ്ടും കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകണം. അല്ലാതെ വേറെ കുഴപ്പമൊന്നും ഇവർക്ക് ഉള്ളതായിട്ട് കാണുന്നില്ല. പിന്നെ അവിട്ട നക്ഷത്രം. അവിട്ട നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം കുറച്ച് പ്രയാസങ്ങളുള്ള ഒരു സമയത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അവർ ചില പ്രതിസന്ധികളെല്ലാം നേരിടേണ്ടതായിട്ട് വരും. പുരുഷന്മാരാണെങ്കിൽ സ്ത്രീ വിഷയങ്ങളിൽ ചെന്നുപെട്ട് പ്രയാസം വരുത്തരുത്. ദുർശീലങ്ങൾക്ക് അടിമപ്പെടാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. ഇപ്പോൾ ദുർശ പുതിയ വ്യക്തികളൊക്കെ ആണെങ്കിൽ ഒരു ദുർശീലം ഇല്ലാത്തവരും ചില സമയം ദുർശീലങ്ങളിൽ ചെന്നുപെട്ട് ആരോഗ്യസ്ഥിതിയിൽ മോശം വരാനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. പൊതുവെ ഇവർ കർമ്മ പുരോഗതി, കർമ്മ മേഖല ഒന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അല്ലെ കർമ്മ മേഖലയിൽ ചില കാര്യങ്ങൾക്ക് പുറത്താക്കാനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. പോരാത്തതുകൊണ്ട് കള്ളനെന്ന് പേര് കേൾക്കാതിരിക്കാൻ നിരപരാധികൾ പോലും കള്ള കള്ള മോഷ്ടിക്കപ്പെട്ടു അല്ലെങ്കിൽ അപവാദം കേൾക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ അവരൊന്ന് ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. അവരുടെ ജീവിതത്തിൽ വളരെ സന്തോഷങ്ങൾ ഉണ്ടാവും. പക്ഷെ സന്തോഷങ്ങൾ നിറഞ്ഞ മുഹൂർത്തങ്ങൾ അവർക്ക് ആസ്വദിക്കാൻ പറ്റാതെ പോകും. അതൊക്കെയാണ് അവരുടെ കുഴപ്പങ്ങളായിട്ട് വരുന്നത്.
പിന്നെ ധനം ശോഷണം, മൂല്യശോഷണം ഉണ്ടാവും. ധനം നഷ്ടപ്പെട്ടു പോകും. ധനം എന്തിനെങ്കിലും കാര്യത്തിന് വേണ്ടി ചിലവാക്കേണ്ടതായിട്ട് വരും. അപ്രത്യക്ഷിതമായിട്ട് ധനച്ചെലവ് കയറി വരും. അത് ഇവരുടെ വലിയൊരു കാര്യമാണ്. പൊതുവേ ഇവർ കുറച്ച് സുഖലോലുപന്മാരാണ്. കാശ് കയ്യിലുണ്ടെങ്കിൽ പണി ചെയ്യാൻ കുറച്ച് മടിയുള്ള ആൾക്കാരാണ്. പക്ഷേ കർമ്മ പുരോഗതിയിൽ, കർമ്മ മേഖലയിൽ നല്ല നല്ല വർക്ക് ചെയ്യുന്നവരുമാണ്. പക്ഷേ ചില സമയം ഇവരുടെ ചിന്താഗതികൾ ചിലരടുത്ത് ചെന്ന് പറയും, ഈ നുണ പറയുന്ന സ്വഭാവം പോലെ, നുണയല്ല കാര്യത്തിൽ, പക്ഷേ അവരെന്തെങ്കിലും പറയുന്നത് മറ്റുള്ളവരതിനെ നുണയാക്കി പ്രയാസമാക്കി മാറ്റും. അത് അവർ രണ്ട് പ്രാവശ്യം ആലോചിച്ചിട്ടേ ചെയ്യാവൂ. ഗവൺമെൻറ്റിൻ്റെ മേഖലയിലുള്ളവർക്ക് സമയത്തിന് കുഴപ്പമൊന്നുമില്ല, അവർക്ക് നല്ലതായിട്ടാണ് കാണുന്നത്. പ്രൊമോഷനൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ വിഷുഫലത്തിനെ സംബന്ധിച്ചോളം എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റേതായ അഭിപ്രായങ്ങളിലൂടെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് give respect and take respect എന്നാണ് എൻ്റെ പോളിസി. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖമായിട്ട് ജീവിക്കട്ടെ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ഒരുത്തൻ മോശമായതുകൊണ്ടോ ഒരുത്തൻ കഷ്ടപ്പെട്ടുകൊണ്ടോ ഒരുത്തൻ നശിച്ചതുകൊണ്ടോ നമുക്കെന്താണ് ലാഭം എന്ന് നമ്മൾ ചിന്തിക്കണം. ഒരുത്തൻ നന്നായിരുന്നാൽ, രക്ഷപ്പെട്ടാൽ അവനെ നമ്മൾക്ക് സന്തോഷിക്കണം. അങ്ങനെയുള്ള മനോസ്വഭാവം നിങ്ങളിൽ കൊണ്ടുവരണം. അപ്പോൾ സ്വയം മറ്റുള്ളവർ നശിക്കണമെന്ന് ആഗ്രഹിക്കും തോറും നമ്മൾ നശിച്ചുകൊണ്ടേയിരിക്കും. അതാണ് അങ്ങനെയുള്ള ദുഷ്ടന്മാരെയും ഭൂമിയിൽ സൃഷ്ടിക്കും. എല്ലാവരും നല്ലതായി കഴിഞ്ഞാൽ നല്ലതിൻ്റെ വില അറിയാൻ പറ്റില്ല. അപ്പോൾ ദുഷ്ടന്മാരുണ്ടെങ്കിലാണ് നമുക്കത് അറിയാൻ പറ്റുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പോയിൻ്റ്. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ഇതൊക്കെ മാറ്റി പറയണമെന്നൊക്കെ പറഞ്ഞാൽ സന്തോഷ് നായർ മാറ്റി പറയില്ല. സന്തോഷ് നായർ സകല ജീവജാലങ്ങളെയും തുല്യരായിട്ട്, അത് ആര് സപ്പോർട്ട് ചെയ്താലും ശരി, ആര് സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ശരി, എനിക്ക് എൻ്റേതായ ഒരു ജീവിത രീതിയുണ്ട്. ഞാനത് കെട്ടിപ്പടുത്തിട്ടുണ്ട്. അത് ഞാൻ ഒറ്റയ്ക്ക് ആണത് ചെയ്തിട്ടുള്ളത്. ഞാൻ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് നേടിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും മാറ്റാൻ പറ്റില്ല. പിന്നെ അത് ഡി എൻ എ ആണ്. ഡി എൻ എ മാറ്റാൻ പറ്റില്ല. പുള്ളിപ്പുലിയെ പുള്ളി മാറ്റാൻ പറ്റില്ല. അതതിന് ജന്മനാൽ കിട്ടിയതാണ്. അതുകൊണ്ട് ഒരുപാട് പേര് അത് ശ്രമിച്ച് നിങ്ങളതിനെ പ്രയാസം, നിങ്ങളെ സമയം വെറുതെ കളയണ്ട. ഞാൻ എന്നെ സാറെന്ന് എന്നെ വിളിക്കും, ഞാൻ എന്നെ പുകഴ്ത്തും, ഞാൻ എന്നെ മോസ്തുതി പറയും, ഞാൻ എന്നെ ഞാനേ ഞാൻ തന്നെ ഞാൻ നല്ലതെന്ന് പറയും. അതുകൊണ്ട് അത് കേൾക്കാനുള്ളവർ കേട്ടാൽ മതി, അല്ലാത്തവർ കേൾക്കണ്ട. കേൾക്കണവർ കേട്ടാൽ മതി. ഞാനായിട്ടൊരു നോട്ടം കൊണ്ട് ഒരുത്തനെ പ്രയാസപ്പെടുത്താറില്ല. ഒരു നോട്ടം കൊണ്ട് പോലും ഒരുത്തനെ പ്രയാസപ്പെടുത്തില്ല. പിന്നെ എന്തിനാണ് നമ്മളെ നെഞ്ചി കയറി വരണത്? നമ്മൾ മര്യാദയ്ക്ക് വണ്ടി ഓട്ടിച്ച് പോയാലും നമ്മളെ വണ്ടി കൊണ്ട് ഇടിക്കണമെന്ന് പറഞ്ഞവരെ പിന്നെ എന്താന്ന് പറയണം? അപ്പം അതുകൊണ്ട് ഈ ശൈലിയൊന്നും മാറ്റില്ല. ഇത് കലിയുഗ ജ്യോതിഷൻ്റെ ശൈലിയാണ്. ഈ ശൈലി തന്നെ മരിക്കണത് വരെയും മുന്നോട്ട് പോകും. അതുകൊണ്ട് ആരും എൻ്റെ ശൈലി മാറ്റാനൊന്നും ഇടപെടാതിരിക്കുന്നതാണ് വളരെ നല്ലത്. Okay, thank you very much.